ഇന്ത്യ മഹാരാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ നിർണ്ണയിക്കുന്ന ഒരു പൊതു തെരഞ്ഞെടുപ്പാണ് വരാനിരിക്കുന്നത്. അതിനു മുന്നോടിയായി കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം കരുമത്ര നാൽപ്പത്തിയാറാം ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി സ്മൃതിയും കുടുംബസംഗമവും മുതിർന്ന പ്രവർത്തകരെ ആദരിക്കലും നടത്തി. ചടങ്ങിൽ നിയുക്ത മണ്ഡലം പ്രസിഡന്റായി കെ പി സി സി നിയോഗിച്ച ജെയ്സൺ മാത്യുവിനെയും ബൂത്ത് കമ്മിറ്റിയിൽ നിന്ന് I N T U C Thekkumkara മണ്ഡലം പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട എൻ എം വിനീഷിനെയും മഹിളാ കോൺഗ്രസ് വടക്കാഞ്ചേരി ബ്ലോക്ക് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട അൽഫോൺസ ഫ്രാൻസിസിനെയും സംഗമത്തിൽ ആദരിച്ചു. ബൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സന്തോഷ് എർക്കാട്ടിന്റെ അധ്യക്ഷതയിൽ D C C general secretary P J Raju ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ Thomas Puthur, O R Krishnankutty, Kuttan Machad, Vinod Madavana, James Kundukulam, A A Basheer, Justin Panengadan, C O Aloysius, C P Ouseph, K C Sebastian തുടങ്ങിയവർ സംസാരിച്ചു.
വളരെ കൃത്യമായി ഏറ്റെടുത്ത് നടപ്പാക്കുന്ന ഒരു ബൂത്ത് കമ്മിറ്റി എന്ന നിലയിൽ തെക്കുംകര മണ്ഡലത്തിലെ മാത്രമല്ല, വടക്കാഞ്ചേരി നിയോജകമണ്ഡലത്തിൽ തന്നെ ശ്രദ്ധേയമായ ഒട്ടേറെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരു ബൂത്ത് കമ്മിറ്റിയാണ് കരുമത്ര. വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിക്കുന്ന കാര്യത്തിലാണെങ്കിലും, ജനകീയമായ വിഷയങ്ങൾ ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങളിലാണെങ്കിലും, മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ വലിയ നേതൃത്വം കൊടുക്കുന്ന ബൂത്ത് കമ്മിറ്റി എന്ന നിലയിൽ ഈ പ്രദേശത്തിന്റെ സമസ്ത മേഖലയിൽപ്പെട്ട വിഷയങ്ങൾ ഇടപെടാനുള്ള ഒരു കരുത്ത് തീർച്ചയായിട്ടും ഇവിടുത്തെ കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട് എന്നുള്ളത് നമ്മളെല്ലാം വളരെയേറെ സന്തോഷത്തോടു കൂടി കാണുന്നൊരു കാര്യമാണ്.